രാജസ്ഥാനിൽ നിർബന്ധിത മതപരിവർത്തനം നടത്തിയാൽ ശിക്ഷ എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? 1 കോടി രൂപ. കൂടാതെ ചിലപ്പോൾ ജീവപര്യന്തം തടവും കിടക്കേണ്ടി വരും. പിന്നെ നമ്മുടെ വസ്തുവകകൾ കണ്ടുകെട്ടുകയും ചെയ്യും. ഇന്ത്യ എന്ന് പറയുന്ന നാനാജാതി മതസ്ഥർ താമസിക്കുന്ന അതിവിശാലമായ ഭൂപ്രദേശമുള്ള ഇന്ത്യ മഹാരാജ്യത്ത്, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ രാജസ്ഥാൻ സ്റ്റേറ്റിലാണ് ഈ നിയമം പാസ്സാക്കിയിരിക്കുന്നത്. മതപരിവർത്തനം നടത്തിയാൽ, നിർബന്ധിത മതപരിവർത്തനം നടത്തിയാൽ 1 കോടി രൂപ ശിക്ഷ, ജീവപര്യന്തം തടവ്, വസ്തുവകകൾ കണ്ടുകെട്ടി വീട്ടിൽ നിറക്കി വിടുകയും ചെയ്യും. ഇത്ര ഭീകരമായ ഒരു ശിക്ഷാരീതി ഇത് മനുഷ്യരോടാണ് ചെയ്യുന്നതെന്ന് ഓർക്കണം. മനുഷ്യർ മനുഷ്യരോടാണ് ചെയ്യുന്നത് ഓർക്കണം. 10-ാം തീയതിയാണ് ഈ വാർത്ത പുറത്തു വന്നിട്ടുള്ളത്. മലയാളം പത്രങ്ങളിലൊന്നും അത്ര കാര്യമായി ഇതേക്കുറിച്ച് ഞാൻ കണ്ടില്ല. ഞാൻ വായിക്കുന്ന പേപ്പറിലും അത് കണ്ടില്ല. പക്ഷേ ഇന്ന് അതേക്കുറിച്ചുള്ള വിവരങ്ങൾ ഇംഗ്ലീഷ് പത്രങ്ങളിലൊക്കെയായി പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ ആ നിയമം ഒന്ന് നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. വളരെ രസകരമാണ്. അതിനുശേഷം BJP കേരളത്തിലെ ജനങ്ങളോട്, കേരളത്തിലെ ക്രിസ്ത്യാനികളോട് കാണിക്കുന്ന പ്രേമവും കൂടെ നമുക്കൊന്ന് ചർച്ചയ്ക്ക് വിധേയമാക്കാം. കടുത്ത ശിക്ഷകൾ ഉറപ്പുവരുത്തുന്ന മതപരിവർത്തന വിരുദ്ധ ബില്ല് പാസാക്കി രാജസ്ഥാൻ സഭ. ജീവപര്യന്തം തടവുൾപ്പെടെയുള്ള കഠിന ശിക്ഷകളാണ് നിയമത്തിൽ ഉള്ളത്. അതേസമയം പൂർവിക മതത്തിലേക്ക് മടങ്ങുന്നവരെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുമുണ്ട്. അതായത് ക്രിസ്ത്യൻ മതത്തിൽ നിന്നോ ഇസ്ലാം മതത്തിൽ നിന്നോ ഒരാൾ തിരിച്ച് ഹിന്ദു മതത്തിലേക്ക് ചേക്കേറിയാൽ ശിക്ഷയില്ല, ഘർവാപസി. അടുത്തത്, രാജസ്ഥാൻ മതപരിവർത്തന നിരോധന ബില്ലിൽ ജീവപര്യന്തം തടവ്, 1 കോടി രൂപ വരെ പിഴ, കൂട്ട മതപരിവർത്തനം നടത്തുന്ന സ്ഥലങ്ങളിൽ സ്വത്തുക്കൾ കണ്ടുകെട്ടൽ എന്നിവയടക്കമുള്ള കടുത്ത ശിക്ഷകളാണ് ഉള്ളത്. കോടതി നൽകുന്ന നഷ്ടപരിഹാരത്തിന് പുറമെ കുറ്റവാളികൾക്ക് ചുമത്തുന്ന പിഴ കൂടെ ഇരകൾക്ക് നൽകേണ്ടി വരും. നമ്മൾ ആരെ മതപരിവർത്തനം നടത്തി ഇങ്ങോട്ട് മാറ്റിയോ അവർക്ക് കോടതി വിധിക്കുന്ന പിഴയും കൊടുക്കണം, നമ്മുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി ആ തുകയും കൂടെ കൊടുക്കണം. എങ്ങനെയുണ്ട്?
ഇനി അടുത്ത നിയമം കേട്ടു. പുതിയ നിയമനിർമ്മാണം സാമുദായിക ഐക്യം തകർക്കുമെന്നും സമുദായത്തിൽ സംഘർഷം സൃഷ്ടിക്കുമെന്നും ആരോപിച്ച് പ്രതിപക്ഷ കോൺഗ്രസ് MLA-മാർ ബില്ലിന്മേലുള്ള ചർച്ച ബഹിഷ്കരിക്കുകയും വാക്കൗട്ട് നടത്തുകയും ചെയ്തു. ഈ വർഷം ഫെബ്രുവരിയിൽ നിയമസഭയിൽ അവതരിപ്പിച്ച സമാനമായ ഒരു ബിൽ പിൻവലിക്കുകയും പകരം ഒരു ബിൽ കൊണ്ടുവരികയും ചെയ്തു. അതാണ് ഈ നിയമം. രാജസ്ഥാനിൽ 2023 മുതൽ BJP ആണ് ഭരിക്കുന്നത്. ഭജൻലാൽ ശർമ്മ എന്ന ഒരു മാന്യദേഹമാണ് അവിടുത്തെ മുഖ്യമന്ത്രി. അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റാണ് ഈ നിയമം ഇപ്പോൾ പാസ്സാക്കിയെടുത്തിരിക്കുന്നത്. 2006 അന്നത്തെ മുഖ്യമന്ത്രി വസുന്ധര രാജെ രാജസ്ഥാനിൽ മതപരിവർത്തന വിരുദ്ധ നിയമം നടപ്പാക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസ്, മനുഷ്യാവകാശ ഗ്രൂപ്പുകൾ, ന്യൂനപക്ഷ സംഘടനകൾ എന്നിവയുടെ എതിർപ്പിനെ തുടർന്ന് അന്നത്തെ രാഷ്ട്രപതി പ്രതിഭ പാട്ടീൽ ആ ബിൽ തിരിച്ചയച്ചു. പുള്ളിക്കാരി ഒപ്പിട്ടില്ല. നിയമസഭ പാസ്സാക്കി കൊടുത്തുവെങ്കിലും ആ ബില്ല് അംഗീകരിക്കാതെ അവർ തിരിച്ചയച്ചതുകൊണ്ട് ആ നിയമം പാസ്സാക്കാതെ പോയി. ആ ബില്ലിൻ്റെ ഭേദഗതി ചെയ്ത പുതിയ ബില്ല് 2008 കേന്ദ്രത്തിൽ കൊടുത്തെങ്കിലും അതവിടെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. നിർബന്ധിത മതപരിവർത്തനങ്ങൾ തടയുന്നതിനായി 2017 രാജസ്ഥാൻ ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. മതപരിവർത്തനം മുതിർന്നവർക്ക് മാത്രമേ സാധ്യമാകൂവെന്നും ജില്ലാ മജിസ്ട്രേറ്റിന് മുൻകൂട്ടി അറിയിക്കുകയും ഉദ്ദേശ്യം പൊതുജനങ്ങൾക്ക് പ്രദർശിപ്പിക്കുകയും വേണമെന്ന് കോടതി അന്ന് നിബന്ധമാക്കിയിരുന്നു. എന്നാൽ അതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് അതിശക്തമായ നിയമം ഇപ്പോൾ ആ രാജസ്ഥാൻ നിയമസഭ പാസ്സാക്കിയിരിക്കുന്നത്. ഇനി ഒരല്പം കൂടെ വായിക്കുന്നത് നിങ്ങൾ കേട്ടോളൂ. വഞ്ചനയിലൂടെ കൂട്ട മതപരിവർത്തനം നടത്തുന്നവർക്ക് 20 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ്. വഞ്ചനാപരമായ മാർഗങ്ങളിലൂടെ മതപരിവർത്തനം നടത്തുന്നവർക്ക് 7 മുതൽ 14 വർഷം വരെ തടവും ശിക്ഷയും നിയമസഭ പാസാക്കിയ ബില്ലിലുണ്ട്. അത് വഞ്ചനയിലൂടെ എങ്ങനെയാണ് കൊണ്ടെന്ന് നമുക്കറിയില്ല. വളരെ രസമാണ്. പ്രായപൂർത്തിയാകാത്തവർ, സ്ത്രീകൾ, പട്ടികജാതി പട്ടികവർഗക്കാർ, ഭിന്നശേഷിക്കാർ എന്നിവരെ വഞ്ചനയിലൂടെ മതം മാറ്റിയാൽ 10 മുതൽ 20 വർഷം വരെ തടവും കുറഞ്ഞത് 10 ലക്ഷം രൂപ പിഴയും ലഭിക്കും. വഞ്ചനാപരമായ മാർഗങ്ങളിലൂടെ കൂട്ട മതപരിവർത്തനം നടത്തിയാൽ 20 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവും 25 വർഷം രൂപയിൽ കുറയാതെ പിഴയും ലഭിക്കും. അപ്പോൾ രാജസ്ഥാനിൽ ഒരാൾ ക്രിസ്ത്യാനിയാകണമെങ്കിൽ കടമ്പകളേറെയാണ്. നിർബന്ധിതം മതപരിവർത്തനമാണ് എന്ന് സർക്കാരിന് തോന്നിയാൽ 1 കോടി രൂപ നമ്മൾ പിഴ ചുമത്തേണ്ടി വരും. ചുരുക്കത്തിൽ പറഞ്ഞ ആരും ക്രിസ്തു മതം സ്വീകരിക്കരുത്, ക്രിസ്തുവിനെ അംഗീകരിക്കരുത്, ഹിന്ദുക്കളായിട്ട് തന്നെ കഴിഞ്ഞോണം എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. അങ്ങനെ BJP രാജസ്ഥാനിൽ ക്രിസ്ത്യാനികളെ ഇത്രമാത്രം അങ്ങ് സ്നേഹിച്ചപ്പോൾ അതിനേക്കാളും വലിയ സ്നേഹമാണ് കേരളത്തിൽ BJP നേതാക്കൾ ക്രിസ്ത്യാനികളോട് കാണിച്ചിരിക്കുന്നത്. എന്താണെന്നറിയാവോ അത്? കത്തോലിക്ക സഭക്കാരനായ ഒരു VC Sebastian കഴിഞ്ഞ ദിവസം ക്രിസ്ത്യാനികൾക്ക് വേണ്ടി, ക്രിസ്ത്യാനികളോട് BJPക്ക് വേണ്ടി ക്ലാസ് എടുത്തു. ഏതാണ്ട് 150 പേര് അങ്ങോട്ട് പങ്കെടുത്തെന്നെങ്ങാണ്ട പത്രങ്ങളിൽ കണ്ടത്. അത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ക്രൈസ്തവരുടെ ഭരണഘടനാ അവകാശങ്ങളും സമുദായം നേരിടുന്ന പ്രശ്നങ്ങളുമാണ് പ്രധാനമായി കോട്ടയത്ത് നടന്ന ഈ സമ്മേളനത്തിൽ BJP സംഘടിപ്പിച്ച ഈ ക്രൈസ്തവരുടെ സമ്മേളനത്തിൽ അവതരിപ്പിച്ചത്. ആ രസം കേൾക്കണോ? മതപ്രചരണത്തിനുള്ള അവകാശം, ഒരു സമുദായത്തിലും വിശ്വസിക്കാതിരിക്കാനുള്ള അവകാശം, മതപ്രചരണത്തിനുള്ള അവകാശം, ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കാനുള്ള അവകാശം, സുപ്രീം കോടതിയിൽ മുമ്പ് വന്നിട്ടുള്ള വിധികൾ, മതസ്വാതന്ത്ര്യം തടയുന്ന നടപടികൾ എന്നിവ ക്ലാസ്സിൽ വിശദീകരിച്ചു. അപ്പോൾ ഇത് എന്താണെന്നൊന്നും നമുക്ക് ആരും പിടികിട്ടുന്നില്ല. ആദ്യം പറഞ്ഞിരിക്കുന്നത് മതപ്രചരണത്തിനുള്ള അവകാശമെന്നാണ്. അപ്പോൾ കേരളത്തിൽ വന്ന് മതപ്രചാരണം നടത്താനുള്ള അവകാശമുണ്ട് എന്നാണ് BJP നേതാക്കൾ പറഞ്ഞിരിക്കുന്നത് എന്നാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം ഉത്തരേന്ത്യയിൽ അടുത്ത കാലത്ത് ക്രൈസ്തവർക്ക് നേരെയുണ്ടായ അതിക്രമങ്ങളൊന്നും ചർച്ച ചെയ്യപ്പെട്ടിട്ടേ ഇല്ല. അത് വളരെ ഈ കേൾക്കുന്നവരും ഈ വായിക്കുന്നവരും ഒക്കെ വെറും പൊട്ടന്മാരെന്നാണ് ഈ BJP നേതാക്കൾ ധരിച്ചിരിക്കുന്നത്. അവിടെ ഛത്തീസ്ഗഡിലുണ്ടായ കന്യാസ്ത്രീ പ്രശ്നം, രാജസ്ഥാനിലുണ്ടായ പാസ്റ്റർ ജോർജ് തോമസ് പാസ്റ്ററുടെ പ്രശ്നം, പല സുവിശേഷകന്മാർ ജയിലിൽ കിടക്കുന്ന പ്രശ്നം, ഇപ്പോഴും തല്ലു കൊള്ളുന്ന പ്രശ്നം, കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രശ്നം, ഇങ്ങനെയുള്ള മതവിധ്വംസക പ്രവർത്തനങ്ങൾ BJP വടക്കേന്ത്യയിൽ ചെയ്യുന്നതിനെ കുറിച്ചൊന്നും ചർച്ച ചെയ്തില്ല. അത് കേരളത്തിൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ, അതൊക്കെ രാജസ്ഥാനി മതിയല്ലോ. അവിടാണ് മതപരിവർത്തനം വേണ്ടാത്തത്. ഇവിടെ വേണേ മതപരിവർത്തനം നടത്തിക്കുമെന്നായിരിക്കും പറയുന്നത് എനിക്ക് തോന്നുന്നു. ഏതായാലും നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന അതിക്രമങ്ങൾ, ന്യൂനപക്ഷ ധ്വംസനങ്ങൾ, സംഘപരിവാർ നടത്തുന്ന അഴിഞ്ഞാട്ടങ്ങളെ കുറിച്ചൊന്നും ഒരു വാക്ക് പോലും കേരളത്തിലെ BJP നേതാക്കൾ ക്രൈസ്തവർക്ക് വേണ്ടി ക്ലാസ് എടുത്തപ്പോൾ മിണ്ടിയിട്ടില്ല, പറഞ്ഞിട്ടുമില്ല. ഈ 150 പൊട്ടന്മാർ കേൾക്കാനിരുന്നവന്മാർ എഴുന്നേറ്റ് ചോദിച്ചോന്നും അറിയാൻ വയ്യ. ഏറെയും സംസ്ഥാന കേന്ദ്ര വിഷയങ്ങളാണ് ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരുന്നത്. എന്താ നമുക്കറിയത്തില്ല. പങ്കെടുത്തവരാരൊക്കെയാണെന്നറിയാമോ? മുന്നാക്ക ക്രൈസ്തവർ, പട്ടികവർഗ ക്രൈസ്തവർ, കത്തോലിക്കർ, കത്തോലിക്ക ഇതരർ. അപ്പൊ അതിനകത്ത് ഓർത്തഡോക്സ്, യാക്കോബായ, മാർത്തോമ, CSI ഒക്കെ വരുമായിരിക്കും, പെന്തക്കോസ്തുകാരൊക്കെ വരുമായിരിക്കും. പരിവർത്തിത ക്രൈസ്തവർ, ഇവാഞ്ചലിക്കൽ സഭകൾ, മുന്നാക്ക സംവരണം തുടങ്ങിയവയൊക്കെയാണ് ചർച്ച ചെയ്തത്. അറിയാവുന്ന സെബാസ്റ്റ്യൻ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. സെബാസ്റ്റ്യൻ ബിജെപിയുടെ വക്താവായിട്ടാണ് വന്ന് ക്ലാസ് എടുക്കുന്നത്. അപ്പൊ അദ്ദേഹം ഒരു മുൻകൂർ ജാമ്യം കൂടെ ഈ മുൻകൂർ ജാമ്യം അല്ല, ക്ലാസ് എടുത്തതിന് ശേഷം ഒരു ജാമ്യാപേക്ഷ പുള്ളി ഈ സദസ്സിനോട് വെക്കുന്നുണ്ട്. എങ്ങനെയാണെന്നറിയോ പറയുന്നത്? പത്രങ്ങളിൽ കാണുന്നതാണ്. അറിയാവുന്ന വിഷയങ്ങൾ ക്ലാസ് എടുത്തതല്ലാതെ ഇതിൽ രാഷ്ട്രീയം കാണുന്നില്ലെന്ന് VC Sebastian പറഞ്ഞു. പുള്ളി അതിൽ നിന്ന് ഒഴിവായി. എനിക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളൊന്ന് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ, അല്ല ബിജെപിയുടെ കാര്യങ്ങളെല്ലാം ഇവിടെ നടപ്പിലാക്കണമെന്നും ആ ഉദ്ദേശത്തോടെ അല്ല വന്നത്, ദൈവത്തെ ഓർത്ത് എന്നോട് ക്ഷമിക്കണം എന്ന് മുള്ളിന്റെ ഉള്ളിൽ നിന്നൊരു പശ്ചാത്താപത്തോടു കൂടിയാണ് അദ്ദേഹം ക്ലാസ് എടുത്ത് ക്ലാസ് ക്ലോസ് ചെയ്തതിന് ശേഷം പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്. എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു, അതിൽ കൂടുതൽ വേറെ ഒന്നുമില്ല എന്നാണ്. വളരെ വിരോധാഭാസമാണ് ബിജെപിയുടെ ഈ നടപടി. ഈ സംഘപരിവാർ ശക്തികൾ ഈ ന്യൂനപക്ഷ സമൂഹങ്ങൾക്ക് നേരെ അഴിഞ്ഞാടിയിട്ട്, പ്രധാനമായിട്ട് ക്രിസ്ത്യാനികൾക്കെതിരെ, അവരാകെ ഇച്ചിരി ആളല്ലേ ഉള്ളൂ, വളരെ കുറച്ച് പേരേ ഉള്ളല്ലോ, അഴിഞ്ഞാടി ഇന്നു വരെ ഈ ബിജെപി നേതാക്കൾ ഇനി മേലാൽ ക്രൈസ്തവരായ സഹോദരി സഹോദരന്മാരെ ഞങ്ങളുടെ അനുയായികൾ സംഘപരിവാർ ശക്തികൾ ആക്രമിക്കുകയില്ല, നിങ്ങളുടെ കുട്ടികളെ ആക്രമിക്കുകയില്ല, നിങ്ങളുടെ സഹോദരിമാരെ ഇനി അത് ആക്ഷേപിക്കുകയില്ല, അവരെ കടന്നു പിടിക്കില്ല എന്ന് ഒരു വാക്ക് ഇന്ന് വരെ ബിജെപിയുടെ നേതാക്കന്മാരുടെ വായിൽ നിന്ന് വന്നിട്ടില്ല. സത്യത്തിൽ അവർക്ക് ക്രൈസ്തവരുടെ വിശ്വാസ്യത ആർജിക്കണമെങ്കിൽ അവരെന്താണ് ചെയ്യേണ്ടത്? അവർ പറയണം, ഞങ്ങളുടെ അണികളിൽ കുറെ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അവർ വിവരമില്ലാത്ത കുറെ ആളുകളൊക്കെ കയറി ഇങ്ങനെ പള്ളികൾ ആക്രമിക്കുകയും തല്ലിപ്പൊട്ടിക്കുകയും കോളുകൾ ഇടിച്ച് നിരത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവരെയൊക്കെ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നില്ലെങ്കിലും ഞങ്ങൾ വാൺ ചെയ്തിട്ടുണ്ട്, അവരെ ഞങ്ങൾ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ഇനി മേലാൽ ഇത് ആവർത്തിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ പോഷക സംഘടനാ ഗ്രൂപ്പുകളിൽ നിന്നും ഈ യാതൊരുവിധ പ്രശ്നവും ഭാരതത്തിലെ ക്രൈസ്തവർക്ക് ഉണ്ടാവുകയില്ല എന്നൊരൊറ്റ സ്റ്റേറ്റ്മെന്റ് ഇന്നു വരെ ബിജെപിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഒരൊറ്റ വാക്ക് പോലും അവരിന്നു വരെ പറഞ്ഞിട്ട്. അങ്ങനെ ഇനി മേലാൽ ഇത് സംഭവിച്ചാൽ അവരെ ഞങ്ങൾ ഞങ്ങളുടെ സംഘടന പുറത്താക്കും, നിങ്ങളുടെ വിശ്വാസത്തെ ഞങ്ങൾ രക്ഷിക്കാൻ ഞങ്ങൾ നിങ്ങളോട് കൂടെയുണ്ട്, അതൊരബദ്ധം പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞ് ഒരു കുമ്പസാരം നടത്താൻ ഇന്നുവരെ, അല്ലെങ്കിൽ ഒരു വ്യക്തമായ ഒരു നടപടി സ്വീകരിക്കാൻ ഇന്ന് വരെ ബിജെപി നേതാക്കൾ തയ്യാറായിട്ടില്ല. അവരിപ്പോഴും അതേക്കുറിച്ചൊന്നും പറയുന്നില്ല. മർദ്ദനത്തിന്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, അടിയുടെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തി എത്ര എണ്ണത്തിനാ കേസെടുത്തിരിക്കുന്നത്, എത്ര പേർക്കെതിരാ കേസെടുത്തിരിക്കുന്നത്, ഇതേക്കുറിച്ചൊന്നും പറഞ്ഞാൽ ഇനി മേലാൽ ഇത് ആവർത്തിക്കുകയില്ല, അത് ഞങ്ങൾ സൂക്ഷിച്ചോളാം എന്ന് പറയാനുള്ള ഒരു മാനസിക അവസ്ഥ, ഒരു വിശാലമായൊരു കാഴ്ചപ്പാട്, രാഷ്ട്രീയ അവബോധം, ഒരു ജനാധിപത്യ ബോധം, മതങ്ങളോടുള്ളൊരു സൗഹാർദ്ദ മനോഭാവം ഒന്നും ബിജെപിയുടെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ എന്താണ് കേരളത്തിൽ വന്ന് ഇവര് 150 പേരെ വിളിച്ചുകൂട്ടി ഇവര് BJPയുടെ ക്രൈസ്തവ BJP ബാന്ധവത്തെക്കുറിച്ച് ഇവര് ക്ലാസ് എടുത്തത്? ക്ലാസ് എടുത്തത് കേട്ടോ, ഇതല്ലേ മതപ്രചാരണത്തിനുള്ള അവകാശത്തെക്കുറിച്ചാണ് ഒരു ക്ലാസ്. അത് മതപ്രചരണം നടത്തിക്കൊള്ളാൻ കേരളത്തിൽ അങ്ങനെ ആയിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ഇരട്ടത്താപ്പല്ലാതെ മറ്റൊന്നുമല്ല, വെറും ചീഞ്ഞ രാഷ്ട്രീയ കളിയാണ് BJP കാര്യത്തിൽ ചെയ്യുന്നത്. നിങ്ങൾ വ്യക്തമായി നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തുറന്നു പറയൂ. ഞങ്ങൾ ഇനി മേലാൽ ഞങ്ങളുടെ അണികൾ, സംഘപരിവാർ ശക്തികൾ, RSSന്റെ യുവജന വിഭാഗം ബജ്രംഗ് ദൾ ഉൾപ്പെടെയുള്ള ഒരു ഗ്രൂപ്പും ക്രിസ്ത്യാനികൾക്കെതിരെ ഞങ്ങൾ ഒരു ധ്വംസനവും നടത്തില്ല. നിങ്ങളുടെ ദേഹത്ത് ഞങ്ങൾ കൈവെക്കില്ല, നിങ്ങളുടെ പള്ളികളിൽ ഞങ്ങൾ കൈവെക്കില്ല. നിങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ഇവിടെ ആരാധിക്കാനുണ്ട്, അവകാശമുണ്ട് എന്നു പറയാനുള്ള ഒരാർജവം, ഒരു തൻ്റേടം, ഒരു മതേതര ബോധം, ഒരു ജനാധിപത്യ ബോധം ഇന്ന് വരെ BJP നേതാക്കൾക്കുണ്ടായിട്ടില്ല. ഇന്ന് വരെ അവർ അണികളെ തള്ളി പറഞ്ഞിട്ടില്ല. പിന്നെ എന്ത് കുന്തമാണ് കേരളത്തിൽ വന്ന് ഇവര് ക്രിസ്ത്യാനികളെ BJPക്കാരാക്കാൻ ശ്രമം നടത്തുന്ന? ആദ്യം നിങ്ങൾ നന്നാകെ, നിങ്ങൾക്ക് ജനങ്ങൾക്ക് വിശ്വാസം കൊടുക്കുക, നിങ്ങളെ ആക്രമിക്കത്തില്ലെന്ന് പറ, നിങ്ങളോട് കൂടെ ഞങ്ങൾ ഉണ്ടെന്ന് പറ. അങ്ങനെ നിങ്ങൾ ചേർത്ത് പിടിക്ക്. ഈ ക്രൈസ്തവ സഹോദരി സഹോദരൻ, നിങ്ങൾ നിങ്ങളുടെ മാറോട് അണച്ചു പിടിക്ക്. ഞങ്ങൾ നിങ്ങളുടെ രക്ഷകരാണ്, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്, നിങ്ങൾ ഏത് മതത്തിലും വിശ്വസിച്ചു എന്ന് പറയാനുള്ള തൻ്റെ ഇടവും ആർജവും ഒരു മതേതര ബോധ്യവും ഒരു മൂല്യവും നിങ്ങൾക്കുണ്ടായിരുന്നു എങ്കിൽ കേരളത്തിൽ BJP രക്ഷപ്പെടുമായിരുന്നു. നിങ്ങളുടെ ആയുസിൽ കേരളത്തിൽ നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. ചിലപ്പോൾ അടുത്ത ഇലക്ഷൻ ഒന്നോ രണ്ടോ MLA വരെ കിട്ടുമായിരിക്കും. കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നിങ്ങൾ ഇത് പറയുമ്പോൾ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലുള്ള അമ്പലങ്ങളെ, ക്ഷേത്രങ്ങൾ, അവിടുത്തെ ഹിന്ദുക്കളുടെ അവസ്ഥകൾ കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ കൂടെ ജോലി ചെയ്യുന്ന അവരുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ എത്ര പേര് ഹിന്ദുസ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം ന്യൂജേഴ്സിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ വരുന്ന വെള്ളക്കാരായ ഹിന്ദുമത വിശ്വാസികളോട് നിങ്ങൾ ഹിന്ദുമതം സ്വീകരിച്ചതിൻ്റെ പേരിൽ $1 മില്യൺ അമേരിക്കയിലേക്ക് അയച്ചേക്ക്, അവിടുത്തെ ഒരു ശിക്ഷ നിങ്ങളുടെ തലയിൽ ഇരുന്നോട്ടെ എന്നൊന്നും അമേരിക്കൻ ഗവൺമെന്റോ ട്രംപോ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇഷ്ടമുള്ള മതങ്ങൾ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കുക, എങ്ങനെയും അവിടെ ജീവിക്കാം. ഇതിനൊന്നും അവിടെ ഒരു പ്രസക്തിയുമില്ല. അവിടെ ഹിന്ദുക്കളായ മത ഇവിടെ അമൃതാനന്ദമയിയുടെ മഠത്തിൽ എത്രയോ വെള്ളക്കാർ വന്ന് പ്രാർത്ഥിച്ച് സംഭാവനകൾ കൊടുത്തു പോകുന്നു. കോടിക്കണക്കിന് രൂപ അവർക്ക് വരുന്നത് വിദേശങ്ങളിൽ നിന്ന് വരുന്ന വെള്ളക്കാരുടെ കാശല്ലേ? ഇത് എന്താണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? ഇത് മനസ്സിലാക്കാതെയാണോ നിങ്ങൾ ഈ ഒരുവൻ ക്രിസ്ത്യാനിയായി കഴിഞ്ഞാൽ, ഒരു ആദിവാസി ക്രിസ്തുവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അവനെ നിങ്ങൾ ശിക്ഷിക്കാൻ തയ്യാറാകുന്നത്, അവന് 1 കോടി രൂപ പിഴയിടാൻ തയ്യാറാകുന്നത്? ഇതെന്തൊരു വിരോധാഭാസമാണ് ഇതെന്നും തോന്നുന്നു. ചിക്കാഗോയിലെ ഹനുമാൻ ക്ഷേത്രം ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അകത്ത് കയറിയിട്ടില്ല, പുറത്ത് നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ആരാധനയൊക്കെ നടത്തുന്നുണ്ട്. അവിടെ വെള്ളക്കാർ വന്നു പോകുന്നുണ്ട്. അവർക്കാർക്കും ഈ ശിക്ഷയൊന്നുമില്ല. ഏത് മതത്തിൽ വേണേലും വിശ്വസിക്കാം. അമ്പലത്തിൽ പോകുന്നുണ്ടെന്ന് അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. കാവ്യ വസ്ത്രങ്ങൾ ധരിഞ്ഞ് രുദ്രാക്ഷമാലയൊക്കെ അണിഞ്ഞ് അവർ കുറിയും തൊട്ട് ഒന്നാം തരം ഹിന്ദു സന്യാസിമാരെ പോലെ സഞ്ചരിക്കുന്ന എത്രയോ വെള്ളക്കാരി വിഭാഗങ്ങളിലുണ്ട്. അവർക്കൊന്നും ട്രംപ് ഗവൺമെന്റ് നിങ്ങൾ $1 മില്യൺ ഇഞ്ഞ് പിഴ അടച്ചിട്ട് നിങ്ങൾ ഹിന്ദുക്കളായാൽ മതിയെന്ന് പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. അതാണ് ജനാധിപത്യം ബോധം, അതാണ് മതേതര മൂല്യം അവിടെയാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ രാജസ്ഥാനിൽ ബില്ല് പാസ്സാക്കിയിരിക്കുന്നു, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ അവിടെ ചെയ്താട്ടെ. കേരളത്തിൽ വന്ന പക്ഷേ ഈ കപട നാടകം കളിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ഇത് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. നിങ്ങൾ വീണ്ടും നിങ്ങളോട് പറയുന്നു, നിങ്ങൾ സുവിശേഷകന്മാരെയും കന്യാസ്ത്രീകളെ ആക്രമിക്കുമ്പോൾ നാടികളെ തള്ളിപ്പറഞ്ഞിട്ട് അവരോട് ചേർത്ത് ഇണയ്ക്കാനുള്ള ഒരു മനസ്സും ഒരു ആർജവും ഒരു ബോധവും ജനാധിപത്യ ബോധവും ഒക്കെ നിങ്ങളുടെ ഉള്ളിൽ എന്ന് വരുന്നോ അന്നേ നിങ്ങൾ കേരളത്തിൽ BJP രക്ഷപ്പെടുകയുള്ളൂ. ഒരു സംശയവും ഈ കാര്യത്തിൽ വേണ്ട.